എനിക്കതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് ഞാൻ നോക്കുന്നത്. കാരണം ഇത് എന്നും കമ്മ്യൂണിസ്റ്റ് ഭരണം അതിൻ്റെ അവസാന കാലത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതും ഇതിനപ്പുറത്തെ ക്രൂരതയിലോട്ട് പോകും. കാരണം അതതിൻ്റെ അന്ത്യം കുറിക്കുന്നതിൻ്റെ സമയങ്ങളാണ്. അപ്പോൾ അവർക്ക് ഇതല്ലാതെ വേറൊന്നുമില്ല. അരാജകത്വത്തിലോട്ട് തള്ളിവിടുക. ഈ റബ്ബറിൻ്റെയൊക്കെ കടുംവെട്ടെന്ന് പറയും. ലാസ്റ്റ് പോണ വാക്കിന് മൊത്തം എടുത്തുകൊണ്ടങ്ങ് പോവുക. അതിൻ്റെ കൂട്ടത്തിൽ അവർക്കെതിരെ സംസാരിക്കുന്നവർ, അവർക്കെതിരെ എന്നല്ല, സത്യത്തിനെതിരെ സംസാരിക്കുന്നവർ, അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ തന്നെ നടന്ന സംഭവങ്ങൾ കണ്ടില്ലേ? തെറ്റ് ചെയ്തത് ആരോ, അവർക്കെതിരെ നമ്മൾ കൊടുത്ത പരാതി സ്റ്റേഷനിൽ മൂടി വെച്ചിട്ട് കൗണ്ടർ കേസിനെ എടുത്തിട്ട് എഫ് ഐ ആർ ഇട്ടത് നിങ്ങളും കണ്ടു, Kerala കണ്ടു. അതുകൊണ്ട് എനിക്കിതിൽ യാതൊരു അത്ഭുതവും തോന്നുന്നില്ല. ഇവിടെ ദൈവത്തിൻ്റെ റോളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ദൈവം ഉള്ളതുകൊണ്ട് ഷാജൻ ജീവിച്ചിരിക്കുന്നു. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
മുഖ്യമന്ത്രി പറയുമോ ഇതും ഒരു രക്ഷാപ്രവർത്തനമാണ് എന്ന്?
അല്ല, ഇനി പലതരത്തിലുള്ള രക്ഷാപ്രവർത്തനം കാണാൻ പോകുന്നില്ല. ഇതൊരു തുടക്കമാണ്. ഇനി അങ്ങോട്ട് പോട്ടെ, പോകുമ്പോൾ കാണാം നമുക്ക്. കാരണം മൊത്തത്തിൽ ഒരു ഫ്രസ്ട്രേറ്റഡ് ഒരു വിഭാഗം. പിന്നെ ഏത് വിധേനയും പണമുണ്ടാക്കേണ്ടതുകൊണ്ട് എന്ത് പറ്റുന്നു? ഈ പണ്ടൊക്കെ ഈ മയക്കുമരുന്ന് കടത്ത് മറ്റേതൊക്കെ പറഞ്ഞ രാഷ്ട്രീയമെന്ന് ഇന്ന് നമ്മൾ കാണുകയാണ്. ഇത് മുഴുവൻ പാർട്ടിയുടെ ആൾക്കാരെ താഴെ തട്ടി ചെയ്യുന്നത്. എങ്ങനെയും നിങ്ങൾ പണമുണ്ടാക്കിയോ പാർട്ടിയെ സംരക്ഷണം, എന്ത് തെറ്റ് ചെയ്താലും ഞങ്ങൾ നിങ്ങളുടെ കൂടെ കാണും. ഈ ഒരു സംഭവം മെസ്സേജ് പോയിരിക്കുക. ഇതും ഇതിനപ്പുറവും സംഭവിക്കും. അതുകൊണ്ട് ഓരോ പൗര പൗരന്മാരും ഓരോ മലയാളിയും അവനവൻ്റെ കാര്യം സുരക്ഷിതമാക്കാൻ അവനവൻ ശ്രമിച്ചോണം. ആരും വരില്ല. ഒരു അപകടം വരുമ്പോൾ ആരും കാണില്ല, അവനവൻ മാത്രമേ കാണത്തുള്ളൂ.